പ്രിയമുള്ളവരെ, പണ്ട് കുട്ടിയായിരുന്ന കാലത്ത് ഞങ്ങളുടെ വീട്ടിൽ 4 ആൺകുട്ടികളാണ്. ചെറിയ പ്രായത്തിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഞങ്ങൾക്കെല്ലാവർക്കും ഇടിമിന്നൽ പേടിയാ. മിന്നുന്നതേ പേടിയാ, സൗണ്ട് അതിലേറെയും പേടിയാ. ഉമ്മാക്കും പേടിയാ, വാപ്പക്കും പേടിയാ. അപ്പം ഇടിമിന്നാന്ന് വന്നാൽ ഉമ്മ എന്താ ചെയ്യാന്നറിയോ? എല്ലാവരെയും ഉമ്മാടെ അടുത്തേക്ക് വിളിക്കും. എന്നിട്ട് ഞങ്ങളെല്ലാവരും, വാപ്പ മിക്കവാറും ആ സമയത്ത് വീട്ടിലുണ്ടാവില്ല, ഉമ്മൻ്റെ കൂടെ ഇങ്ങനെ ചുറ്റിപ്പിടിച്ച് ആ പേടിയിൽ നിന്ന് അഭയം തേടും. ആ സമയത്തും പുറത്ത് ഇടിമിന്നുന്നുണ്ടാവും, ഒരുപക്ഷെ നേരത്തെ ഉള്ളതിനേക്കാൾ ഇടിമിന്നുന്നുണ്ടാവും. പക്ഷെ ഇപ്പൊ പേടിയില്ല. അതിൻ്റെ കാരണം ഉമ്മയുടെ കരവലയത്തിൻ്റെ ഉള്ളിലാണ് എന്ന അഭയബോധമാണ്. എന്തിനാണ് ഈ സമ്മേളനം? എന്തിനാ നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയത്? പ്രസംഗം കേൾക്കാനാ? ഇതൊക്കെ നമ്മൾ മുമ്പും കേട്ടത് തന്നെയല്ലേ? പുതിയതെന്തെങ്കിലും ഉണ്ടോ? ഉണ്ടോ? പിന്നെ എന്തിനാണ് ഈ ഒരുമിച്ച് കൂടിയത്? അന്ന് ഞങ്ങൾ നാലുപേരും ഉമ്മ എന്ന ഒരു അഭയത്തിൻ്റെ ചുറ്റും പറ്റിപ്പിടിച്ചതുപോലെ നമ്മളൊറ്റക്കല്ല എന്ന അഭയബോധം പിന്നെയും പിന്നെയും നമുക്ക് തന്നെ സ്വയം അറിയാനും നമുക്ക് നമ്മുടെ ഇടയിലുള്ളത് എന്താണോ അതിന് മൂർച്ച കൂട്ടാനുമുള്ള ഒരവസരമാണ് ഖത്തർ മലയാളി സമ്മേളനം കേട്ടോ. പ്രസംഗം കേൾക്കാനും നല്ലത്. ഞാൻ ആലോചിക്കാം, അഞ്ചാമത് ഖത്തർ മലയാളി സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ലോക മലയാളികൾക്ക് ഒരു പ്രബന്ധ രചനാ മത്സരം സംഘടിപ്പിച്ചിരുന്നു. ലോക മലയാളികൾക്കായിട്ട് ഒരു പ്രബന്ധ രചനാ മത്സരം. ആ മത്സരത്തിൽ ഒന്നാം സമ്മാനം കിട്ടിയ ഒരു കോളേജ് വിദ്യാർത്ഥിയെ എനിക്കറിയാം. എട്ടാമത് ഖത്തർ മലയാളി സമ്മേളനത്തിൽ ആ കുട്ടി നിങ്ങളുടെ മുന്നിൽ മൈക്ക് പിടിച്ച് ഇപ്പം നിൽക്കുന്നുണ്ട്.
ജീവിതം ഒരു വലിയ അത്ഭുതമല്ല എന്നും ചെറിയ ചെറിയ കുറേ അത്ഭുതങ്ങളാണ് എന്നും ജീവിതം എത്ര പ്രാവശ്യമാണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്, അല്ലേ? ജീവിതം ഒരു വലിയ അത്ഭുതത്തിൻ്റെ പേരല്ല, അതിനുവേണ്ടി കാത്തിരിക്കുകയും വേണ്ട. ജീവിതം ചെറിയ ചെറിയ കുറേ അത്ഭുതങ്ങളുടെ പേരാണ്. പഠിച്ചവനുണ്ടാക്കി തരുന്ന അത്ഭുതങ്ങൾ, മനുഷ്യർ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിത്തരുന്ന അത്ഭുതങ്ങൾ, അതിനിടയിലൂടെയുള്ള ഒരു പാച്ചിലിൻ്റെ പേരാണ് ജീവിതം. പണ്ടൊക്കെ ആലോചിക്കാറുണ്ട്, എന്തിനാണ് കുറച്ച് പ്രിയപ്പെട്ട മനുഷ്യർ, എന്താണ് അതിൻ്റെ ആവശ്യം? ഒറ്റയ്ക്ക് ജീവിച്ചാലും പറ്റൂലേ? ഒറ്റയ്ക്ക് ജീവിച്ചാലും മതിയല്ലോ, എന്തിനാണ് കുറച്ച് പ്രിയപ്പെട്ട മനുഷ്യർ? പക്ഷെ ഇന്ന് മനസ്സിലാകുന്നുണ്ട് അതെന്തിനാണ്. 96 എന്ന പേരിലൊരു തമിഴ് സിനിമയുണ്ട്, ഒരു ഗംഭീരം സിനിമയാണ്. അതിലൊരു സോങ് ഉണ്ട്, ഒരു ഭയങ്കര രസമുള്ളൊരു പാട്ടുണ്ട്. ആ പാട്ടിലെ ആദ്യത്തെ വരി ഇങ്ങനെയാണ്: കരൈ വന്ന പിറകെ പെരിയതു കടലേ, നരൈ വന്ന പിറകെ പിടിക്കതു ഉലകൈ. കരയിലെത്തിയതിനു ശേഷമാണ് കടലെന്താണ് എന്ന് മനസ്സിലായത്. നര വന്നതിന് ശേഷമാണ് ജീവിതം എന്താണ് എന്ന് ഇഷ്ടപ്പെടാൻ തുടങ്ങിയത്. കരയിലെത്തിയ ശേഷമാണ് കടലെന്തായിരുന്നു എന്ന് മനസ്സിലായത്. നര വന്നതിന് ശേഷമാണ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെളുത്ത സോക്സ് ഇട്ട മുടിനാരുകൾ വരാൻ തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ജീവിതം എന്താണ്. മനസ്സിലായതല്ല, അതിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയത് അപ്പോഴാണ്. എൻ്റെ ഉപ്പയും ഉമ്മയും 12 വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടതാണ്. 30 വയസ്സിങ്ങനെ തുടങ്ങിയതിൻ്റെ ആ സമയത്ത് എനിക്ക് ആ രണ്ടാളുകളും പോയി. ഇപ്പം ചില സമയത്തൊക്കെ ഇങ്ങനെ ഞങ്ങൾ മൂന്നാളുകൾ, ഞാനും അവളും മോനും ഒരുമിച്ചിരിക്കുന്ന സമയത്തോ യാത്ര ചെയ്യുന്ന സമയത്തോ ഒക്കെ ഇങ്ങനെ ഉമ്മയെക്കുറിച്ചോ ഉപ്പയെക്കുറിച്ചോ, അതല്ലെങ്കിൽ എൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ടായിരുന്നു, അവന് 26-ാമത്തെ വയസ്സിലാണ് മരിച്ചത്. അവനെക്കുറിച്ചൊക്കെ ഞങ്ങളിങ്ങനെ പറയുകയോ അല്ലെങ്കിൽ ഫോട്ടോ ഇങ്ങനെ ഓരോന്ന് കാണുന്ന സമയത്ത് എന്തെങ്കിലും ഓർമ്മകൾ പറയുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ മരിച്ചുപോയ മൂന്നാളുകളിൽ ഏതെങ്കിലും ഒരാളെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ എൻ്റെ കഴുത്തിൻ്റെ പിറകിലൂടെ ഒരു ചെറിയ കൈ ഇങ്ങനെ അരിച്ചു വരും. 13 വയസ്സുള്ള ഒരു കൈ. അവൻ എന്നെ ഇങ്ങനെ തൊടും, എന്നെ ഇങ്ങനെ ചുറ്റിപ്പിടിക്കും. അവന് മനസ്സിലായി എൻ്റെ ഉള്ളു പൊള്ളുന്നുണ്ട്, ഞാനേതൊക്കെയോ ഓർമ്മകളിൽ ചെന്ന് തട്ടി മനസ്സ് നോവുന്നുണ്ട്. അങ്ങനെ ഓരോ സമയത്തും ആ 13 വയസ്സുകാരൻ്റെ കൈത്തലം എൻ്റെ പിറകെ ഇങ്ങനെ വന്ന് തൊടും. ഇപ്പം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്തിനാണ് പ്രിയപ്പെട്ട മനുഷ്യർ. ഉമ്മ മരണപ്പെട്ട ദിവസം വലിയൊരു ഞെട്ടലൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഉമ്മ കുറേ ദിവസം വയ്യാതെ കിടന്ന് ഏകദേശം പോവും, ഉമ്മയെ തിരിച്ചു കിട്ടില്ല എന്നൊക്കെ നമുക്ക് മനസ്സിലായിരുന്നു. അങ്ങനെ ഉമ്മ പോയി. 2013 ഓഗസ്റ്റ് മാസം 28-ാം തീയതി ഉമ്മ പോയി. അന്ന് പകൽ സമയത്ത് അതിൻ്റെ ദുഃഖം എത്ര ആഴമുള്ളതാണ് എന്ന് ആലോചിക്കണില്ല. അങ്ങനെ ഒരു സങ്കടം ഉള്ളിലുണ്ട്, പക്ഷെ അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുന്നില്ല. കുറേ ആളുകൾ വരുന്നു, അങ്ങനെ ആ സമയം ഇങ്ങനെ കടന്നു പോകുന്നു. പക്ഷെ രാത്രിയായിട്ട് എത്ര കിടന്നിട്ടും ഉറക്കം വരുന്നില്ല. ഇങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞ് മറിഞ്ഞിങ്ങനെ കിടക്കുക. എത്ര ശ്രമിച്ചിട്ടും ഉറങ്ങാൻ കഴിയാത്ത രാത്രിയായിരുന്നു. അപ്പം ആലോചിച്ചത് എന്താണെന്നറിയോ? എന്താണോ ആ സമയത്ത് മനസ്സിലുള്ളത് അതൊന്ന് എഴുതി വെക്കാമെന്ന് തീരുമാനിച്ചു. പുലർച്ചെ ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അങ്ങനെ ബെഡിൽ നിന്നിങ്ങനെ എഴുന്നേൽക്കുക. ആ സമയത്ത് ഒരാൾ എന്നെ ഇങ്ങനെ പിടിച്ചു. കാരണം അയാൾക്ക് മനസ്സിലായി ഞാൻ ഇത്ര നേരവും ഉറങ്ങിയിട്ടില്ല. അങ്ങനെ പതുക്കെ എഴുന്നേറ്റ് വന്ന് എഴുതി വെച്ചൊരു 3-4 വരികളുണ്ട്. ഡയറിയിൽ എടുത്തിട്ട് ഇങ്ങനെ എഴുതി വെച്ചൊരു 3-4 വരികൾ. കവിത എന്നൊന്നും പറയാൻ പറ്റൂല, കവിതയുടെ നിയമങ്ങളൊന്നും പാലിക്കുന്ന ഒന്നല്ല അത്. പക്ഷെ കവിത പോലെ എഴുതി വെച്ച വരികളാ. ഇത് സത്യമാണ്. ഇത് ഈ പറയുന്ന വരികൾ മുഴുവനും സത്യമാണ്. അതിങ്ങനെയാണ്: ഉമ്മ പോകുമ്പോൾ, ഉമ്മ പോകുമ്പോൾ ഉണങ്ങിയ കെട്ടിടമാകും വീട്, ഉറക്കം പാതിയിൽ മുറിയും, ഉണർന്നിരുന്ന് ഓർമ്മകൾ കരയും. ഉമ്മ നട്ടതും നനച്ചതും നൂലിൽ കോർത്തതും ഓതി അടയാളമിട്ടതും കണ്ട് മനസ്സിലൊരു മഴ തുടങ്ങുന്നത് അവൾ മാത്രം തൊട്ടറിയും. അവളും ഉമ്മയാണല്ലോ.
എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്തിനാണ് പ്രിയപ്പെട്ട മനുഷ്യർ. ഉമ്മ മരിച്ചിട്ട് 10 വർഷങ്ങളായി. ഉമ്മ മരിച്ച ആ ദിവസം മുതൽ ഈ ദിവസം വരെ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആ പെൺകുട്ടി എനിക്ക് രണ്ടാമത്തെ ഉമ്മയാവുകയായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി ആ ആൾക്ക് ഞാൻ രണ്ടാമത്തെ ഉപ്പയാവണം. ഒരച്ഛന് അല്ലെങ്കിൽ ഒരു വാപ്പയ്ക്ക് മകളെ സ്നേഹിക്കുക, മകളുടെ സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കുക, അവളോട് കാരുണ്യം കാണിക്കുക, അത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാ അച്ഛന്മാരും വാപ്പന്മാരും അത് സ്വാഭാവികമായും ചെയ്യും. പക്ഷെ രണ്ടാമത്തെ വാപ്പയാവുക എന്നുള്ളത്, രണ്ടാമത്തെ അമ്മയാവുക എന്നുള്ളത് ഒരു നിസ്സാരമായ കാര്യമേ അല്ല. അതൊരാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നുള്ള കരുണ കൊണ്ട് അയാൾ സ്വയം പ്രകടിപ്പിക്കുന്ന ഒരനുഭവമാണ്. എന്താണ് ബാക്കിയാവുക? രണ്ട് മനുഷ്യർ തമ്മിൽ ഏതെല്ലാം തരത്തിലുള്ള ഫീലിങ്സ് ഷെയർ ചെയ്യുന്നുണ്ട് അല്ലേ? അത് സുഹൃത്തുക്കളാവട്ടെ, അപരിചിതനായൊരു മനുഷ്യനാവട്ടെ, ഭാര്യ ഭർത്താക്കന്മാരാവട്ടെ, ആരാവട്ടെ, മനുഷ്യർ തമ്മിൽ എന്തെല്ലാം ഫീലിങ്സാണ് ഷെയർ ചെയ്യുന്നത്. പക്ഷെ എന്താ ബാക്കിയാവുക? കരുണ. അതാണ് ബാക്കിയാവുക. മറ്റതൊക്കെ മാഞ്ഞു പോവുകയും കരുണ ബാക്കിയാവുകയും ചെയ്യും. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അവർ വേറൊരാളോട് പറഞ്ഞൊരു സംഭവമുണ്ട്. അവൾ കല്യാണം കഴിഞ്ഞിട്ട് ഈ ഭർത്താവിൻ്റെ അമ്മയിൽ നിന്ന് നല്ല ഓർമ്മകളൊന്നും ആ കുട്ടിക്ക് കിട്ടിയിട്ടില്ല. അത്ര നല്ലതല്ലാത്ത ഓർമ്മകൾ എമ്പാടും കിട്ടിയിട്ടുണ്ട്. ചെറിയ കാര്യങ്ങൾക്ക് വലിയ വഴക്കിടുകയും വലിയ വാശി കാണിക്കുകയും ഒക്കെ ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു അമ്മയാ. നല്ല ഓർമ്മകളൊന്നുമില്ല. പക്ഷെ അവൾ പറഞ്ഞതാ, അവള് ഗർഭിണിയായിരിക്കണ സമയത്ത് ഒരു ദിവസം വല്ലാതെ വേദനയെടുത്ത്, സഹിക്കാനാവാത്ത വേദനയെടുത്ത് അവൾക്ക് മരുന്നൊക്കെ കുടിക്കേണ്ടി വന്ന് അങ്ങനെ പതുക്കെ കിടന്ന് അവളിങ്ങനെ ഉറങ്ങിപ്പോയി. കുറേ സമയം കഴിഞ്ഞ് ആരോ ഇങ്ങനെ തൊടുന്നത് പോലെ തോന്നിയിട്ട് അവൾ പതുക്കെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ആ ഇരുട്ടിൽ അവൾക്ക് മനസ്സിലായി അത് അമ്മയാണ്. നല്ല ഓർമ്മകളൊന്നും അവൾക്ക് കൊടുത്തിട്ടില്ലാത്ത അമ്മ അവളെ വന്നിങ്ങനെ തലോടുന്നത് അവളറിയാം. അവൾ പറയണത് എന്താണെന്നറിയോ? അവൾ അതുപോലെ കിടന്നു. ഉണർന്നത് അമ്മയറിയാതിരിക്കാൻ ആ തലോടൽ കുറേ സമയം കിട്ടാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ കിടന്നു കൊടുത്തു. അമ്മ മരിച്ചു.
എന്നിട്ടാണ് അവളിത് പറയണത്. അമ്മ എന്നെ കുറേ ഉപദ്രവിക്കുകയും ചെറിയ കാര്യങ്ങൾക്ക് വലിയ വഴക്ക് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ മാഞ്ഞു പോയി, ആ തലോടൽ മാത്രം ബാക്കിയായി. വേദനിപ്പിച്ച അനുഭവങ്ങൾ മുഴുവനും മാഞ്ഞു പോവുകയും ഒരു പാതിരാത്രിയിലെ ഒറ്റ തലോടൽ മാത്രം ബാക്കിയാവുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് കരുണ. വിശുദ്ധ ഖുർആനിൽ വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ പറയുന്ന രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമാണ്. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? രണ്ടാളുകൾ വിവാഹം ചെയ്യുകയാണ്. ആ ആളുകളോട് പരസ്പരം പറയുന്നൊരു കാര്യം എന്താണെന്നറിയോ? നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു മനുഷ്യനാണ് കേട്ടോ. എന്തൊരു വാക്കുകൾ. എൻ്റെ കയ്യിലുള്ളതൊരു ഗ്ലാസ്സാണ് കേട്ടോ എന്നൊക്കെ നമ്മൾ പറയില്ലേ കുട്ടികളോട്. അത് സ്വർണമാണ് കേട്ടോ, അങ്ങനെയൊക്കെ പറയില്ലേ. അത്രയും കെയർ ചെയ്യണം കേട്ടോ അത്. ഇതേപോലെ പഠിച്ചവൻ കല്യാണം കഴിക്കുന്ന രണ്ടാളുകളോട് പറയാ, എന്ത്, ഇതൊരു മനുഷ്യനാണ് കേട്ടോ. മിൻ അൻഫുസിക്കും, ആകാശത്തിൽ നിന്ന് വന്ന മാലാഖയൊന്നും അല്ല കേട്ടോ അത്, ഇതൊരു മനുഷ്യനാണ്. മനുഷ്യൻ്റേതായ എന്തെല്ലാം സ്വാഭാവികതകളുണ്ടോ ആ സ്വാഭാവികതകളിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും കേട്ടോ. അതൊക്കെ കാണേണ്ടി വരും കേട്ടോ. അതൊക്കെ അറിയേണ്ടി വരും, അനുഭവിക്കേണ്ടി വരും. ഏതൊരു മനുഷ്യനും നമ്മളീ കാണുന്ന മനുഷ്യനല്ലല്ലോ. അയാൾ രൂപപ്പെട്ട ഒരു കാലമുണ്ട്. അയാൾ പെരുമാറുന്ന രീതിക്ക് പോലും അയാളുടെ കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ പോലും കാരണമാണ്. അയാളുടെ ആധികൾ, പറ്റിപ്പിടിച്ചു നിൽക്കുന്ന പേടികൾ, വിട്ടുമാറാത്ത ആകുലതകൾ, അയാളുടെ സ്വഭാവ രീതികൾ, അയാളുടെ പെരുമാറ്റം. വളരെ കുറച്ച് ആളുകൾക്കൊക്കെ അതിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിഞ്ഞെന്ന് വരും. പക്ഷെ അധിക മനുഷ്യരും, നമ്മൾ കണ്ടുമുട്ടുന്ന അധിക മനുഷ്യരും അവരുടെ കുട്ടിക്കാലത്തിൻ്റെ പ്രൊഡക്റ്റുകളാണ്. ഞാൻ ഈ അടുത്ത് വായിച്ച പുസ്തകങ്ങളിൽ എന്നെ വിട്ടുമാറാത്തൊരു പുസ്തകമുണ്ട്. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുക, വായിച്ച പുസ്തകങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ ആ പുസ്തകമാണ് പറയുക. അങ്ങനെ ഒരു പുസ്തകം ജയമോഹൻ എന്ന ഒരു തമിഴ് എഴുത്തുകാരനാണ്, തമിഴിലും മലയാളത്തിലും എഴുതുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകമുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് ആ പുസ്തകം വായിക്കണം. പുസ്തകത്തിൻ്റെ പേര് 100 സിംഹാസനങ്ങൾ എന്നാണ്. ആ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ ഉള്ളൊരു പ്രത്യേകത, നമുക്ക് മനുഷ്യരായ മനുഷ്യരോട് മുഴുവനും സ്നേഹം തോന്നും എന്നതാണ്. നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യരുണ്ടല്ലോ, ആ മനുഷ്യനോട് നമുക്ക് അയാളെ വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ തോന്നില്ല എന്നുള്ളതാണ് ആ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ഫീൽ. അതാണ്, നമുക്ക് മനുഷ്യനെ കുറച്ചുകൂടെ മനസ്സിലാവും.